യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന കൃപയിൽ പ്രത്യാശയർപ്പിക്കുകയും ചെയ്യുവിൻ.
One thing I asked of the Lord, that will I seek after, Psalm says. അപ്പോൾ കർത്താവിൽ കാര്യങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചിട്ട് മുന്നോട്ട് പോകാനാണ് ഒരു inspiration.
അന്വേഷിക്കും. What is your mind engaged with? That is you. നീ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് നിന്റെ ക്വാളിറ്റി വരിക. ഈ മനസ്സിൽ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനനുസരിച്ചാണ് നിന്റെ ഹൃദയത്തിന്റെ ക്വാളിറ്റി വരിക. ഈ മനസ്സിൽ ചവച്ചരയ്ക്കുന്നത് നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ ഇറക്കും ഹൃദയത്തിലേക്ക്. അപ്പൊ എന്താ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത്, ആ ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അതിൽ സംസാരിക്കുക.
അധരം സംസാരിക്കുന്നത്.
കള്ളസാക്ഷിയാണോ സത്യസാക്ഷിയാണോ? ഇപ്പൊ എന്നെ പറ്റി ആരെങ്കിലും നുണ പറയണ്ടെങ്കിൽ തന്നെ സത്യം ഒരു ദിവസം വെളിവാകുമല്ലോ, ഞാൻ എന്തിനാ അധ്വാനിക്കണേ? ഓൺ ഇറ്റ്സ് ഓൺ സത്യം will come out, അല്ലേ? ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ സമയം ചെലവഴിക്കാൻ താല്പര്യമില്ല.
മദർ, ജനങ്ങൾക്ക് വേണ്ടി ഒരു പൊതുവായ ഒരു ഡൗട്ട് ചോദിക്കുന്നതാണ്. ഇങ്ങനെ ഒരു ഡൗട്ട് ഇടയ്ക്ക് കുറെയൊക്കെ കേൾക്കാറുണ്ട്. അയ്യോ, ഞാൻ സത്യം പറഞ്ഞ മറ്റേ ആൾക്ക് ഹേർട്ട് ആവൂലോ, അപ്പൊ ഇത് പറയണോ, സത്യം പറയണോ, അത് ഹേർട്ട് ആവുകയാണെങ്കിൽ പിന്നെ അത് സത്യം അത് ഹെൽപ്പ് ആവണില്ലല്ലോ, അപ്പൊ ആ സമയത്ത് എന്താ ചെയ്യാ?
അത് ഞാൻ എക്സാക്ട്ലി നേരത്തെ പറഞ്ഞ പോലെ ഓരോ സിറ്റുവേഷൻ എടുത്ത് നോക്കണം. ചിലപ്പോൾ ഹേർട്ട് ആവാതെ നോക്കണം, ചില സാഹചര്യങ്ങളിൽ ഹേർട്ട് ആവും. അപ്പം ഏത് സാഹചര്യമാണ്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനറലായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ പറയില്ലേ, ചില സത്യങ്ങളൊക്കെ കയ്പുള്ളതാന്ന് പറയും. Sometimes truth is bitter. ചിലപ്പോൾ നമ്മൾ സത്യം പറയുമ്പോൾ വേറൊരാളുടെ ഹാർട്ടാവില്ല ഹേർട്ടാവുക, ഈഗോ ആയിരിക്കും ഹേർട്ടാവുക. ഹൃദയത്തെ അല്ല നമ്മൾ ഹേർട്ടാക്കുക പലപ്പോഴും. ചിലപ്പോൾ ഈ ഈഗോ, കൊമ്പ്, അല്ലെങ്കിൽ അഹന്ത, അഹങ്കാരം, ഗർവ്, അതൊക്കെയായിരിക്കും ഹേർട്ടാക്കുക. അത് ഹേർട്ടായതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഓരോരുത്തരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി വെറുതെ ഇങ്ങനെ എന്താ പറയുക, ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി പറയേണ്ട ആവശ്യമില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞു, പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്നതിനനുസരിച്ച് സത്യം പറഞ്ഞിട്ട് ഹേർട്ടാവണവർക്ക് ഹേർട്ടാവട്ടെ, പരിശുദ്ധാത്മാവ് പറയുന്നതിനനുസരിച്ച്. ചില സമയത്ത് ദുഷ്ടാരൂപികളും ചില സത്യങ്ങൾ പറയാൻ പറയും, ഏത് കൂടുതൽ ആൾക്കാരെ നുണയിലേക്ക് നയിക്കാൻ വേണ്ടി, അങ്ങനെയുണ്ട്. അതുകൊണ്ട് സാത്താൻ്റെ തന്ത്രങ്ങളും പ്രലോഭനങ്ങളും അതിനെപ്പറ്റിയൊക്കെ അറിഞ്ഞിരിക്കണം. സത്യാത്മാവ് വരുമ്പോഴാണ് സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുക.
പൂർണ്ണതയിലേക്ക്.
അപ്പൊ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരും സാത്താൻ്റെ തന്ത്രങ്ങള്, കുതന്ത്രങ്ങള്. ഓക്കെ, ഓരോ വ്യക്തിനെയും ദുഷ്ടാരൂപികളൊക്കെ നന്നായി പഠിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള പ്രലോഭനങ്ങളെ ഇട്ട് തരിക.
ഇപ്പൊ ഒരാള് ഉറപ്പിച്ചു എന്ന് വിചാരിക്കും, ഞാൻ സത്യം പറയുള്ളൂ, സത്യത്തിന് വേണ്ടി നിലനിൽക്കാൻ ഉറപ്പിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് ദുഷ്ടാരൂപികൾ ഒരു സത്യം പറയാൻ തന്നെ പ്രേരിപ്പിക്കും. ചിലപ്പോൾ അത് ഔട്ട് ഓഫ് പ്ലേസ് ആയിരിക്കും, പ്രൂഡൻസ് ഇല്ലാതെ ആയിരിക്കും, വിവേകമില്ലാതെ ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പറയേണ്ടത് നേരത്തെ കുട്ടി പറഞ്ഞിട്ട് കൊളാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഒരു ആത്മീയ പക്വത അനുസരിച്ച്, ആത്മീയ വളർച്ചയനുസരിച്ച്, നമ്മുടെ ബലഹീനതകളൊക്കെ അനുസരിച്ച് പ്രലോഭനം വരുമ്പോൾ അതിൽ വീഴാതെ നോക്കണം. ചിലപ്പോൾ ഒരാൾ ശാന്തമായിട്ടിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പൊ ഇപ്പൊ ശാന്തമായിട്ടിരിക്കണമെന്നാണ് പരിശുദ്ധ റൂഹ ആഗ്രഹിക്കണമെങ്കിൽ ആ ശാന്തത കെടുത്താൻ വേണ്ടി ചിലപ്പോൾ ഒരു സത്യം പറയിപ്പിക്കും. അതായത് പിന്നെ എപ്പോഴെങ്കിലും പറഞ്ഞാൽ മതിയായിരിക്കും ആ സത്യം. പക്ഷെ ഇപ്പൊ ശാന്തമായിരിക്കുന്ന സമയത്ത് ഒരാൾ അതിൽ കൂടെ എന്തെങ്കിലും ചെയ്തു പോകുമ്പോൾ ഇതിങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടൊരു ഇത് പറയാൻ പോകും, സത്യം പറയാൻ പോകും, ഇത് ഔട്ട് ഓഫ് പ്ലേസ്. അപ്പൊ ആ ശാന്തത പോയാ?
ഉം. ഉം.
അത് സത്യമാണ് പറയേണ്ടതായിരിക്കും, ചിലപ്പോൾ അപ്പൊ പറയേണ്ടതായിരിക്കില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പറയേണ്ടതായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ദൈവം ആ സത്യം വെളിപ്പെടുത്തി തന്നത് നിന്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കും, അയാളോട് പറയേണ്ടതായിരിക്കില്ല. ചിലപ്പോൾ ഇപ്പോൾ പറഞ്ഞ അയാൾ എടുക്കില്ല, കൂടുതൽ മോശമാവുള്ളൂ, അപ്പോൾ പിന്നീടായിരിക്കും പറയുന്നത്. അപ്പോൾ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച്. അപ്പോൾ ആൾക്കാരെ ജസ്റ്റ് ചിലർ സത്യം പറയണ കേട്ടിട്ടുണ്ട്, ജസ്റ്റ് ആൾക്കാരെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി, you are so bad എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചിലവരുടെ നുണയൊക്കെ പുറത്തെടുത്ത് പറയുന്നവരുണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ ഉദ്ദേശ്യം? Whom are you pleasing? ഈ സത്യം പറഞ്ഞിട്ട് ആരെയാണ് പ്ലീസ് ചെയ്യുന്നത്? ഇത് സി സി സിയിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, പല കോണ്ടെക്സ്റ്റിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും സി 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 നമ്പർ നിങ്ങൾക്ക് പിന്നെ ഓർമ്മ വരുന്നുണ്ടോ?
ആ
Two four eight eight
Two four
eight eight.
രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി എട്ട്.
ഓക്കെ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് ടു ഫോർ എയ്റ്റ് എയ്റ്റ്. അതിൽ
അതില് ലാസ്റ്റ് പറയുന്നുണ്ട്, ചോദിക്കുന്നവനോട് സത്യം വെളിപ്പെടുത്തുന്നത് ഉചിതമാണോ അല്ലയോ എന്ന് സാഹചര്യങ്ങളുടെ പ്രത്യേകത പരിഗണിച്ച് തീരുമാനിക്കണമെന്ന് ചെയ്യുന്നു.
ആ അല്ലേ, അയാൾ ചോദിച്ചുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞു. അപ്പോൾ ഒരാൾ നമ്മളോട് എന്തെങ്കിലും ചോദിക്കാൻ വരുമ്പോൾ എന്തുത്തരം എങ്ങനെ ഉത്തരം പറയണമെന്ന് നമ്മൾ തീരുമാനിക്കണം. ഒരാൾ ചോദിച്ചുകൊണ്ട് പറയണമെന്നില്ല. അതാണ് C C C two four eight എയ്റ്റില് ചോദിക്കുന്നവനോട് സത്യം വെളിപ്പെടുത്തുന്നത് ഉചിതമാണോ അല്ലയോ എന്ന് സാഹചര്യങ്ങളുടെ പ്രത്യേകത പരിഗണിച്ച് തീരുമാനിക്കണം.
സാഹചര്യങ്ങളുടെ
സാഹചര്യങ്ങളുടെ പ്രത്യേകത പരിഗണിച്ച് നമ്മൾ തീരുമാനിക്കണം. ഒരാൾ ചോദിച്ചാൽ ഇത് വെളിപ്പെടുത്തണോ വേണ്ടയോ, ചോദിച്ചുകൊണ്ട് വെളിപ്പെടുത്തണമെന്നില്ല. അത് നമുക്ക് നമ്മുടെ പക്വത ഇല്ലാത്തതുകൊണ്ടാണ്, നമുക്ക് സെൽഫ് കൺട്രോൾ ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞു പോവുക ചിലത് ഒരാൾ ചോദിക്കുമ്പോൾ.
ഉം.
അപ്പൊ ഞാൻ ഇന്ന കാര്യം ഇന്ന സത്യം വെളിപ്പെടുത്തുമ്പോൾ, സത്യം തന്നെയാണ് വെളിപ്പെടുത്തുന്നതെങ്കിലും ഈ സത്യം വെളിപ്പെടുത്തുമ്പോൾ അതിന് വേറെ എന്തൊക്കെ ആഘാതങ്ങളും പ്രത്യാഘാതങ്ങളും ഉണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടം തന്നെയാണോ ഞാൻ ഈ സത്യം വെളിപ്പെടുത്തുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. അല്ലെങ്കിൽ അത് കൂടുതൽ അസത്യത്തിലേക്ക്, കള്ളത്തിലേക്ക്, കള്ളസാക്ഷ്യത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് സഹോദര സ്നേഹത്തിന്റെ കൽപ്പനയോട് ജീവിതം അനുരൂപപ്പെടുത്തണം. അപ്പൊ ഈ സത്യം പറയുന്നത് വഴി ഞാൻ സഹോദര സ്നേഹത്തിനെതിരെ പോവാണോ?
ഉം. ഉം.
ഒരാള് വേറൊരാളെ പറ്റി എന്നോടൊരു സത്യം ചോദിച്ചു, ആ സത്യം പറയുക വഴി ഞാൻ മറ്റാളുടെ പേര് മോശമാക്കാണോ?
ഉം.
അവിടെ സഹോദര സ്നേഹമുണ്ടോ? അതോ ചില സമയത്ത് അധികാരികൾ ചില സിറ്റുവേഷൻസിൽ ചിലത് പറയേണ്ടി വരും, ചിലത് പറയേണ്ടി വരില്ല. അതൊക്കെ വിവേചിക്കണം. അല്ലെങ്കിൽ ഈ രണ്ട് കൽപ്പനകളിലെ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്നുള്ള കൽപ്പനയ്ക്ക് എതിരെ പോവില്ലേ? അപ്പോൾ discernment should be a way of life. വിവേചനം ഇങ്ങനെ വിവേചിച്ചുകൊണ്ടേയിരിക്കണം, പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടു കൂടി വിവേചിച്ചുകൊണ്ടേയിരിക്കണം. അതിന് നമ്മുടെ മനസാക്ഷി ക്ലിയർ ആവണം. മനസ്സ് അതിനൊക്കെ കുറച്ച് സമയം ചെലവഴിക്കണം. അതുകൊണ്ടാണ് ഏതൊരു മനുഷ്യനും ഒരു അരമണിക്കൂറെങ്കിലും പേഴ്സണൽ പ്രെയറിന് വേണ്ടി നീക്കി വെക്കണം. ദൈവത്തിൻ്റെ കൂടെ ഇരുന്ന് ആലോചിച്ച് ഇതൊക്കെ ഒന്ന് സെറ്റാക്കണം. അല്ലാണ്ട് രാവിലെ എഴുന്നേറ്റ് തുടങ്ങി പണി അല്ലെങ്കിൽ കാര്യങ്ങൾ രാത്രി സമയമില്ല പ്രാർത്ഥനയ്ക്ക്. അങ്ങനെ ഒരു ലക്കും ലഗാനില്ലാണ്ട് വണ്ടി പോകുമ്പോൾ ആക്സിഡന്റ് വരില്ലേ?
ഉം.
ഇല്ലേ? വണ്ടി ഓടിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ വണ്ടി സർവീസിങ്ങിന് കൊടുക്കണം, വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും ഓക്കെ അല്ലേ എന്നൊക്കെ നോക്കണം. അല്ലാണ്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ആക്സിഡന്റ് വരില്ലേ? ഏത് മനുഷ്യനായാലും ക്രിസ്ത്യാനിയായാലും അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ സത്യദൈവത്തിന്റെ മുമ്പിലിരുന്ന് ദൈവമേ എങ്ങനെയാ ഈ വണ്ടി പോണ്ടതിനി, ബൈബിള് വായിക്കണം, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, കൂദാശകൾ സ്വീകരിക്കണം, ഇതൊക്കെ ഹെൽപ്പ് ചെയ്യും നമ്മളെ. ഈ ഒരു ഡിസേൺമെന്റിന് വിവേചന ശക്തി നമ്മളിൽ വളർത്തും. കത്തോലിക്ക തിരുസഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ വളരെ ലൈറ്റായിട്ട് എടുക്കരുത്. ഇതൊക്കെ നമ്മളെ കൃത്യസമയത്തിന് കൃത്യകാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മളെ പ്രാപ്തരാക്കും.
ഉം. മാരക പാപങ്ങൾ വൈദികനോട് ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ അത് ആരെങ്കിലും അധികാരപ്പെട്ടവരോട് ഇപ്പം വൈദികനോട് ചോദിക്കുവാണ്. അപ്പൊ അതിനെപ്പറ്റി എന്താ തിരുസഭ പഠിപ്പിക്കുന്നത്?
അത് വൈദികൻ കുമ്പസാരത്തിൽ വെളിപ്പെടുത്തിയത് ആരോടും പറയാൻ പാടില്ല. അതല്ലേ അവര് അവരെ വൈദിക പരിശീലനത്തിൽ അവർക്ക് പരിശീലനം ലഭിക്കുമ്പോൾ കുമ്പസാരത്തിൽ കുമ്പസാര രഹസ്യം വെളിപ്പെടുത്താൻ പാടില്ല. ഈ വ്യക്തിയെ സഹായിക്കണം ആ വൈദികൻ. ഈ മാരക പാപത്തിൽ നിന്ന് എങ്ങനെ പുറത്തു വരണം, അതിനെങ്ങനെ പ്രായശ്ചിത്തം ചെയ്യണം, ഈ വ്യക്തിയെ സഹായിക്കണം.
പിന്നെ അതിൻ്റെ തന്നെ പല പല മണ്ഡലങ്ങളൊക്കെ ഉണ്ട്, പല മണ്ഡലങ്ങളും ഉണ്ട് ആ ഒരു ഇതിൽ. അത് അതിൽ തന്നെ വേറൊരു ക്ലാസ്സായിട്ട് കൃത്യം ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. കൃത്യങ്ങൾ ഇന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അപ്പം ഇങ്ങനെ എങ്ങനെ അങ്ങനെ കൃത്യം. അല്ലാതെ ജനറലായിട്ട് പറഞ്ഞാൽ ചിലയിടത്ത് ആപ്ലിക്കബിൾ ആവും, ചിലയിടത്ത് ആപ്ലിക്കബിൾ ആവില്ല.
നമ്മളിവിടെ ഈ സത്യത്തിന്റെ കാര്യം ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉള്ളിലിങ്ങനെ ഒരു കാര്യം ഓർമ്മ വന്നു. നമ്മുടെ M H R hymns, M H R ഹിംസിൽ സത്യം C C C Bible based ആയ ഹിംസ് കേൾക്കുമ്പോൾ തന്നെ ഉള്ളിൽ മാറുന്ന സത്യം നിറയണതിനനുസരിച്ച് ഉള്ളിൽ മാറി മാറ്റം വരുന്നതായിട്ട് എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. കുറേ ആളുകൾ യൂട്യൂബിൽ കൂടെ ആയാലും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ സത്യത്തിന്റെ ഒരു ഹിം ഉണ്ടല്ലോ, പ്യുവർ ട്രൂത്ത് സെറ്റ് ഫ്രീ, ആ സോങ് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ.
പഠിക്കോ പഠിക്കോ.
Oh, pure truth. Oh, pure truth. The truth will set you free. The truth will set you free.
അപ്പോൾ pure truth will set you free. അപ്പോൾ ഈ പാട്ടുകൾ കമ്പോസ് ചെയ്യുമ്പോൾ ബൈബിളും സി സി സിയും ബേസ്ഡ് ആയിട്ട് കമ്പോസ് ചെയ്യുകയാണെങ്കിൽ അത് കേൾക്കുന്നവരുടെ ഉള്ളിൽ ഒരു സത്യത്തിൻ്റെ അലയടി സൃഷ്ടിക്കും. പൂർണ്ണമായി ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു.
അപൂർണമായ അസ്തമിക്കുന്നു.
അപ്പൊ സത്യമായിട്ടുള്ള പാട്ടുകൾ, ദൈവവചനത്തിൻ്റെ ബേസ്ഡ് ആയിട്ടുള്ള സി സി സിയിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളുടെ ബേസ്ഡ് ആയിട്ടുള്ള പാട്ടുകൾ നമ്മൾ കേൾക്കുമ്പോൾ അസത്യം നിറയും, പൂർണ്ണമായവ ഉദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അസത്യം അപൂർണമായത് അസ്തമിക്കും. അപ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ പാട്ടുകൾ, ഗീതങ്ങൾ കമ്പോസ് ചെയ്യൂ.
Yes.
You can compose more and more hymns. ഇപ്പം നമ്മൾ യൂട്യൂബിലിടുന്നതൊക്കെ ഇവിടെ തന്നെ കമ്പോസ്ഡ് ആയിട്ടുള്ള, പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചിട്ടുള്ള, ദൈവവചനം ബേസ്ഡ് ആയിട്ടുള്ള, സത്യം ബേസ്ഡ് ആയിട്ടുള്ള പാട്ടുകൾ, ഗീതങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പം കൂടുതൽ കൂടുതൽ സത്യത്തിന് വേണ്ടിയുള്ള ഒരു ദാഹം എല്ലാവരിലും ഉണ്ടാവട്ടെ. ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലും സത്യത്തിന് വേണ്ടിയുള്ള ഒരു ദാഹം, സത്യത്തിൽ വളരാതെ ഒരു പ്രശ്നവും സോൾവ് ആവില്ല. നുണയിൽ ജീവിച്ച ഒരു പ്രശ്നത്തിനും സൊല്യൂഷൻ അല്ലത്, ഒരു പ്രശ്നത്തിനും പരിഹാരമാവില്ല നുണയിൽ ജീവിക്കുമ്പോൾ. അപ്പോൾ അതിനാണ് ദൈവം കൽപ്പനകൾ തന്നിരിക്കുന്നത്. കൽപ്പനകൾ അനുസരിക്കുമ്പോൾ നമ്മൾ സത്യത്തിലേക്ക് വരികയാണ്. അപ്പം എങ്ങനെ സത്യത്തിലേക്ക് വരും? അസത്യത്തിലായിരിക്കുന്ന ഒരാൾ, നുണയിലായിരിക്കുന്ന ഒരാൾ എങ്ങനെ സത്യത്തിലേക്ക് വരും? ദൈവം തന്നിട്ടുള്ള കൽപ്പനകൾ പാലിച്ച് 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 സത്യത്തിലേക്ക് വരണം. അപ്പോൾ കൂടുതൽ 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 ആൾക്കാരും സത്യത്തിലേക്ക് വരട്ടെ, സത്യത്തിൽ വളരട്ടെ. അങ്ങനെ യഥാർത്ഥ സമാധാനവും സ്നേഹവും സന്തോഷം അനുഭവിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Reign the Holy Ruach, Lord, reign.
Reign forevermore.
കൃപയും കാരുണ്യവും നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ.
ആമേൻ.